ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നിതാ ഞാനൊരു അടിപൊളി ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വിഷുവിന്റെ പിറ്റേന്ന് എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ വിഷുവിന്റെ പിറ്റേന്ന് നമ്മളെല്ലാവരും ഏട്ടത്തിന്റെ മോളെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ രണ്ട് ഐറ്റംസൊക്കെ സദ്യേന്റെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗെല്ലാം ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എണീച്ച പാട് നമ്മൾ രാവിലത്തെ 10-ന്റെ പണിയൊന്ന് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് വെള്ളാപ്പവും സ്റ്റൂ കറിയെല്ലാമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനും എന്റെ ആങ്ങണ്ടോളും പിന്നെ ഏട്ടത്തിയും ഏട്ടത്തിന്റെ മക്കളും അങ്ങനെ എല്ലാവരും ഏട്ടത്തിന്റെ മോളെ വീട്ടിൽ പോയതാണ്. രാവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാനിട്ട് അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ വേഗം രാവിലത്തെ പണിയെല്ലാം വേഗം തീർത്തിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചു വേഗം കൊണ്ടുപോകേണ്ട സാധനമെല്ലാം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ തലേന്ന് തന്നെ ആദ്യം പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് എല്ലാം ഇതാക്കിയിട്ട് ഏട്ടത്തിന്റെ മോള് പുളിയിഞ്ചി ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം തലേന്ന് തന്നെ ആക്കി വെച്ചു. പിന്നെ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രസമാണ്. അപ്പോൾ രസത്തിന് വേണ്ടി അതെല്ലാം മിക്സിന്റെ ജാറിലെല്ലാം ഇട്ടുകൊടുത്ത്. അപ്പോൾ ഇതിന്റെ വീഡിയോ, ഫുൾ വീഡിയോ രസത്തിന്റെ വേണമെങ്കിൽ ലിങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗിലിടാത്ത വീഡിയോ ഭയങ്കര ലെങ്ത് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ രസം കൂടി ഉണ്ടാക്കിയാണ്. പിന്നെ രസം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് പാൽപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയൊരു ചെമ്പിൽ തന്നെ പാൽപ്പായസം ഉണ്ടാക്കി. അപ്പോൾ അതിന് വേണ്ട മുന്തിരിങ്ങയും കാഷ്യൂനട്ടെല്ലാം നെയ്യിൽ ഇതാ വറുത്തെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോസെല്ലാം ഭയങ്കര ലെങ്ത്താവുമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ കുറേ വീഡിയോസൊന്നും ആക്കാണ്ടിരുന്നത്. ജസ്റ്റ് ഉണ്ടാക്കുന്നത് മാത്രം കാണിച്ച്. പിന്നെ ഏട്ടത്തി കൂട്ടുകറി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ കടലക്കൊക്കെ വേവിച്ചു, അതിന്റെ മസാലയിലിട്ടിട്ട് പിന്നെ ചേന വേറെ കുക്കറിലെല്ലാം ഇട്ടിട്ട് അതും വേവിച്ച് അങ്ങനെ നമ്മളെ കൂട്ടുകറിയും റെഡിയായി. അപ്പോൾ നമ്മൾ പോകേണ്ട തയ്യാറെടുപ്പിലായി. അപ്പോൾ നമ്മളിതാ ഓട്ടോയിലാണ് പോകുന്നത്. രണ്ട് ഓട്ടോയിലും സ്കൂട്ടറും അങ്ങനെ ലൈറ്റാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഇവിടെ എത്തി. ഇവിടെ വില്ലയാണ്. അപ്പോൾ ഏട്ടത്തിന്റെ മോള് വില്ലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി വില്ലയാണ്, കാണുമ്പോൾ നല്ല പാർക്കിലൊക്കെ പോയതുപോലെയാണ് ഉണ്ടായതിന്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ട് കുട്ടികളെല്ലാവരും വന്നു.
അപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഫുഡ് കുറേയും കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് വരാൻ പറ്റാത്ത ഒരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ഉള്ള ആളെല്ലാം ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് വിഷു സദ്യയാക്കി. അപ്പോൾ നമ്മൾ എളാമ പപ്പടം പൊരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് എളാമ പപ്പടം പൊരിക്കുന്നത് ഗൈസ്. അപ്പോൾ എളാമ എല്ലാ പപ്പടം ഇതാ പൊരിച്ചെടുക്കുന്നത്. സദ്യക്ക് മെയിനായിട്ട് നമുക്ക് പപ്പടം വേണമല്ല, എന്നാലെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും സാമ്പാറെല്ലാം കൂട്ടി കഴിച്ച് തിന്നാൻ. അപ്പോൾ കുറേ പപ്പടമൊക്കെ പൊരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വന്നു കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും ജ്യൂസൊക്കെ തന്ന്, നല്ല ഗ്രേപ്പ് ജ്യൂസൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല തണുപ്പെല്ലാം ഉണ്ട്, ചൂടത്ത് തണുത്തതെല്ലാം കുടിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ മക്കളൊക്കെ വന്ന് എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏട്ടത്തിന്റെ മോളെ വില്ലാന. ഫുള്ളായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് തിരക്കായിപ്പോയി അന്നേരം തന്നെ. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കേണ്ട ടൈമായി. അപ്പോൾ നമ്മളെല്ലാവരും സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറ്, സാമ്പാർ, അതുപോലെ പഴം, കാബേജ് ഉപ്പേരി, പാൽപ്പായസം, വെള്ളരി പച്ചടി, ക്യാരറ്റ് പച്ചടി, ബീട്രൂട്ട് പച്ചടി, രസം, പുളിയിഞ്ചി, കൂട്ടുകറി, ഇതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മളെല്ലാവരും എല്ലൊക്കെ പിരിച്ച് ഇതാ സെറ്റാക്കിയാണ്. അങ്ങനെ അങ്ങണ്ടോളും അതുപോലെ ഏട്ടത്തിന്റെ മക്കളും എളാമന്റെ മോളെല്ലാം കൂടിയിട്ട് ഇതെല്ലാം സെറ്റാക്കി വെക്കുകയാണ് ഇലയിലൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ചോറൊക്കെ തിന്നാനിരുന്ന്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു സദ്യ കഴിക്കാൻ തന്നെ. എന്നാൽ നമ്മൾ വിചാരിച്ചത്ര ആൾക്കാരും ഉണ്ടായിട്ടില്ല. കുറേ ആൾ വിചാരിച്ച അതെല്ലാം കഴിഞ്ഞ് ചോറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എളാമ ചക്ക ഉണ്ടായിന്. ഏട്ടത്തിന്റെ മോളെ വീട്ടിൽ നല്ലൊരു മുന്തിരി ചക്ക ഉണ്ടായിന്. പക്ഷേ ഇതിൽ കാണുമ്പോൾ വലുതായിട്ട് ചുളയൊക്കെ ചെറുതാണ്, കുരുവൊക്കെ നല്ല ചെറുതാണ്, പക്ഷെ നല്ല മധുരമുണ്ട്. പിന്നെ ഏട്ടത്തിന്റെ മക്കളൊക്കെ ക്ലീനിങ്ങൊക്കെ തുടങ്ങി, അടിച്ചു വാരലും തുടക്കലും അങ്ങനെയെല്ലാം ആയിട്ട് നമ്മളെല്ലാവരും നല്ല അടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ചക്ക ചുളയെല്ലാം തിന്നേന്ന്. നല്ല ടേസ്റ്റുണ്ട്, അതുപോലെ നല്ല മധുരമുണ്ട് ഈ ഒരു ചക്ക, മാഷാ അല്ലാ. എന്നിട്ട് നമ്മളെന്താക്കി, ഏട്ടത്തിന്റെ വീട്ടിന്റെ ഇപ്പുറത്ത് തന്നെ അവരെ പെങ്ങളും അതുപോലെ അവരെ
റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി കുറച്ച് സ്ഥലമൊക്കെ പറഞ്ഞ് പിന്നെ മക്കളെല്ലാം പുറത്തുനിന്നൊക്കെ കളിക്കുകയെല്ലാം ചെയ്ത്. ഇതൊക്കെയാണ് വില്ല ഇവിടെ വന്നിങ്ങനെ എവിടെയോ പോയ പോലെയാണ്. അപ്പം അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു വിഷു സദ്യക്ക് പോയിട്ട്. കുറേ ആയി അടുത്തിന്റെ മോളെ വീട്ടിലെല്ലാം പോയിട്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബൊക്കെ ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.